എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ അറിയാം, നമുക്ക് ഫിഷറീസ് അസിസ്റ്റന്റ് പരീക്ഷയുടെ ആ നോട്ടിഫിക്കേഷൻ നമുക്ക് വന്നു. നോട്ടിഫിക്കേഷൻ പ്രകാരം നമുക്ക് അപ്ലൈ ചെയ്യാവുന്ന വി എച്ച് എസ് സി ഫിഷറീസുമായിട്ട് ബന്ധപ്പെട്ട കുറെ കോഴ്സുകളുണ്ട്. അതിന്റെ ഇക്വലന്റ് കോഴ്സുകൾക്കും അതുപോലെ തന്നെ ഹയർ ക്വാളിഫിക്കേഷൻ പ്രകാരവും നമുക്ക് V H S C sorry fisheries assistant പരീക്ഷയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യാൻ പറ്റും. നല്ലൊരു അവസരമാണ് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഫിഷറീസ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് നിങ്ങൾ ഒരുങ്ങുന്നവർക്ക് നല്ലൊരു അവസരം. കാരണം ഇപ്പൊ ഈ പഠനം ആരംഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പഠനം കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോയാൽ വരുന്ന പ്രയോജനങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഫിഷറീസ് അസിസ്റ്റന്റ് വിളിച്ചു, ഇനി അങ്ങോട്ട് വരുമ്പോ ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ വിളിക്കും. അത് ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻ ആണ്. ഈ ഈ ഡിഗ്രിക്കാർക്ക് മൊത്തം അപ്ലൈ ചെയ്യാൻ പറ്റുന്ന, ഫിഷറീസിലെ ഡിഗ്രിക്കാർക്ക് മൊത്തം അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ. അതിനുശേഷം ഫിഷറീസ് ഓഫീസർ വിളിക്കും. ഓക്കെ, ഫിഷറീസ് ഓഫീസറിന്റെ ഒക്കെ എനിക്ക് തോന്നുന്നു ഒരു രണ്ടു വർഷത്തോളം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു അതിന്റെ ലിസ്റ്റ് വന്നിട്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അതും ഈ ഒരു വരുന്ന വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറോടുകൂടി അതെല്ലാം വിളിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങിയാൽ വലിയ പ്രയോജനം നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിൽ ഉണ്ടാക്കാൻ പറ്റും. മാത്രമല്ല, നിങ്ങൾക്ക് സർക്കാർ ഉദ്യോഗസ്ഥനാവാൻ ഒരു സ്വപ്നമുള്ള ആളുകളാണെങ്കിൽ അത് പൂർത്തീകരിക്കാൻ ഈ വർഷം കഴിയും. അപ്പൊ നമ്മളിപ്പോ നോക്കുന്നത് ഫിഷറീസ് അസിസ്റ്റന്റ് പരീക്ഷയുടെ സിലബസ്. കഴിഞ്ഞ തവണത്തെ സിലബസ് നമ്മളൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. പത്ത് മൊഡ്യൂളിലായിട്ട് നൂറ് മാർക്കിന്റെ സിലബസ് ആണ് കഴിഞ്ഞ തവണ വന്നത്. അപ്പൊ ഈ സിലബസിൽ വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കാൻ ഇത്തവണയും സാധ്യതയില്ല. ഓക്കെ, നമുക്കറിയാം, നമ്മൾ പഠിക്കുന്ന ഏരിയകളെ കുറിച്ച് നമുക്കറിയാം. അപ്പോ നമുക്ക് നമ്മൾ പഠിക്കുന്ന നമ്മുടെ ഫിഷറീസുമായിട്ട് ബന്ധപ്പെട്ട ഏരിയകൾ അത് ലിമിറ്റഡ് ഏരിയാസ് ആണ്. ആ ഒരു ഏരിയയിൽ നിന്ന് മാത്രമേ ചോദ്യങ്ങൾ വരത്തുള്ളൂ. അതിനെ നമുക്കൊരു പത്ത് മൊഡ്യൂളായിട്ടാണ് എല്ലാം ഇത്തവണ ഫിഷറീസ് ഓഫീസറിനും കഴിഞ്ഞ തവണ അതേപോലെയാണ് ചോദിച്ചത്. അപ്പോ ഈ സിലബസിൽ ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലും വരാനേ സാധ്യതയുള്ളൂ. അപ്പൊ മാർക്കിന്റെ ഡിസ്ട്രിബ്യൂഷനോ കാര്യങ്ങളോ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ പത്ത് മൊഡ്യൂളിനും ഈക്വൽ ഡിസ്ട്രിബ്യൂഷൻ അല്ല മാർക്കിന്റെ കഴിഞ്ഞ തവണ. പക്ഷെ ഇനി വരുന്ന പരീക്ഷകൾക്കൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ഒരു മൊഡ്യൂളിൽ ചിലപ്പം ചേഞ്ച് വരാം, മൊഡ്യൂളിന്റെ പേരിൽ ചേഞ്ച് വരാം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചെറിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാമെങ്കിൽ പോലും നമുക്ക് ഈ ഒരു സിലബസ് പ്രകാരം തന്നെ ഇപ്പൊ മുതൽ പഠിച്ചു തുടങ്ങാൻ കഴിയും. അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പൊ മുതൽ പഠിച്ചു തുടങ്ങിയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു പരീക്ഷ ഫിഷറീസ് അസിസ്റ്റന്റ് പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യമായിട്ടുള്ളത്. മാത്രമല്ല, തുടർന്ന് വരുന്ന ബാക്കിയുള്ള പരീക്ഷകളിലും അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. ഓക്കെ, അപ്പൊ നമുക്ക് ഫിഷറീസ് അസിസ്റ്റന്റിന്റെ സിലബസ് ഒന്ന് നോക്കാം. അപ്പൊ നമുക്ക് നോക്കാം. നോക്കിയേ, കഴിഞ്ഞ തവണ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പ്രകാരമാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ടോട്ടൽ മാർക്ക് നൂറ് മാർക്കിനാണ്. Fisheries assistant in fisheries department എന്റെ ഡീറ്റെയിൽ സിലബസ് ആണ്. നമുക്ക് പത്ത് മൊഡ്യൂളാണുള്ളത്. അപ്പൊ ആദ്യത്തെ മൊഡ്യൂൾ ഡിഫറെന്റ് അക്വാകൾച്ചർ സിസ്റ്റത്തെ കുറിച്ചാണ്.
ഡിഫറെന്റ് അക്വാകൾച്ചർ സിസ്റ്റം ആണ് നമ്മൾ പഠിക്കേണ്ട മൊഡ്യൂൾ വണ്ണ്. അതിന് പതിനാല് മാർക്കാണ്. നോക്കി, ചെറിയ ഒരു എന്താ പറയാ, ചെറിയൊരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അല്ല, പതിനാല് മാർക്കാണ്. പതിനാല് മാർക്ക് മൊഡ്യൂൾ വണ്ണിന് നമുക്ക് പതിനാല് മാർക്കാണ് ഈ ഒരു മൊഡ്യൂൾ വണ്ണ് ഡിഫറെന്റ് അക്വാകൾച്ചർ സിസ്റ്റത്തിൽ വന്നിരിക്കുന്നത്. Module two culture of commercially important fin fishes and shell fishes, അതും പതിനാല് മാർക്കാണ്. നോക്കിയേ, മൊഡ്യൂൾ ടു നോക്കിയേ, culture of commercially import important fin fishes and shell fishes പതിനാല് മാർക്കാണ്. അതിൽ കൾച്ചർ ഓഫ് ക്രാബ്സ് അടക്കമുള്ള കാര്യങ്ങൾ, കൾച്ചർ ഓഫ് പെനൈഡ് ഷ്രിംസ് അടക്കം, culture of fresh water prawns അടക്കമുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു പോകുന്നൊരു മേഖലയാണ്. നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ് മൊഡ്യൂൾ ടൂവിൽ വന്നിരിക്കുന്നത്. Module three seed production of commercially important fin and shell fishes. അടുത്ത മൊഡ്യൂൾ ഫോർ നോക്കി, important aquarium fishes, their breeding and aquarium settings ആണ് മൊഡ്യൂൾ ഫോറിൽ നമ്മൾ പഠിക്കുന്നത്. അതിനും പതിനാല് മാർക്കാണ്. നോക്കിയേ, ആകെ മൂന്ന് ഇപ്പൊ വന്നിരിക്കുന്ന നോക്കിയേ, ആദ്യത്തെ നാല് മൊഡ്യൂളിന് നമുക്ക് എന്ത് വന്നേക്കുന്നത്? പതിനാല് മാർക്ക് വീതം വന്നേക്കുന്നത്. ആ ഒരു മൊഡ്യൂൾസ്, ആദ്യത്തെ നാല് മൊഡ്യൂൾസ് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കൃത്യമായിട്ട് ആ മേഖലയിൽ നിന്ന് പതിനാല് ചോദ്യം വീതം ചോദിക്കുകയും ചെയ്യും, പതിനാല് ചോദ്യം വീതം ചോദിക്കുകയും ചെയ്യുന്നുള്ള കാര്യം ഇപ്പൊ ഉറപ്പാണ്. കാരണം ഇപ്പൊ കൃ കൃത്യമായിട്ട് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പറഞ്ഞേക്കുന്ന പോലെയാണ് ഈ പറഞ്ഞ സബ്ജക്ട് ഓറിയന്റഡ് പരീക്ഷയ്ക്കൊക്കെ PSC ചോദ്യം ചോദിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട മേഖലകൾ ഈ നാല് മൊഡ്യൂൾ ആയിരിക്കണം. അപ്പോ module four important aquarium fishes, their breeding and aquarium settings ആണ്. അതും പതിനാല് മാർക്കിനാണുള്ളത്. Module five biochemical changes in fish and various fish preservation methods, എട്ട് മാർക്ക്, എട്ട് മാർക്കാണ് മൊഡ്യൂൾ അഞ്ച്, എട്ട് മാർക്കാണ് മൊഡ്യൂൾ അഞ്ച്. Biochemical changes in fish and various fish preservation methods ആണ് നമ്മൾ മൊഡ്യൂൾ അഞ്ചിൽ പഠിക്കുന്നത്. മൊഡ്യൂൾ ആറിൽ നോക്കിയേ, bacteriology and sea food quality control ആറ് mark. Bacteriology and sea food quality control ആറ് മാർക്ക്. മൊഡ്യൂൾ ഏഴ് value added fishery products and fishery by products എട്ട് മാർക്ക്. വാല്യൂ ആഡഡ് ഫിഷറി പ്രോഡക്ട്സിനെ കുറിച്ചും അതിന്റെ ബൈ പ്രോഡക്ട്സിനെ കുറിച്ചും പഠിക്കുന്ന ഒരു മൊഡ്യൂളാണ് മൊഡ്യൂൾ സെവൻ എന്നുള്ളത്. അപ്പൊ അതിനും എന്ത് എത്ര മാർക്കാണ്? എട്ട് മാർക്കാണ്. മൊഡ്യൂൾ എട്ട് different type of fishing gears and fishing methods. Module എട്ട് different types of fishing gears and fishing methods പത്ത് മാർക്കാണ്. വലിയ അത്യാവശ്യം ചോദ്യങ്ങൾ വരുന്ന മേഖലയാണ്. പത്ത് മാർക്കിന് ചോദ്യം ഈ ഒരു മൊഡ്യൂൾ എട്ടിന്ന് വരും. നിസാരപ്പെട്ട കാര്യമല്ല, നിസാരപ്പെട്ട കാര്യമല്ല. അപ്പൊ മൊഡ്യൂൾ എട്ടിന്ന് നമുക്ക് different type of fishing gears and fishing മെത്തേഡ്സിന്ന് പത്ത് മാർക്ക്.
മൊഡ്യൂൾ ഒൻപത് netting materials and net making. Module ഒൻപത് netting materials and net making എന്ന് നമുക്ക് അഞ്ച് മാർക്ക് ചോദിക്കും. അഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങൾ ആ മേഖലയിൽ നിന്ന് കൃത്യമായിട്ട് ചോദിക്കും. മൊഡ്യൂൾ പത്ത് fishing aids and institutions. Fishing aids and ഇൻസ്റ്റിറ്റ്യൂഷനുകളെ കുറിച്ചാണ് മൊഡ്യൂൾ പത്തിൽ പറയുന്നത്. ഏഴ് മാർക്കാണ്, ഏഴ് മാർക്കാണ്. അങ്ങനെ പത്ത് മൊഡ്യൂൾസ് അടങ്ങുന്ന ഒരു സിലബസ് ആയിരിക്കും നമുക്ക് മുന്നിൽ എത്താൻ പോകുന്നത്. പത്ത് മൊഡ്യൂൾസ് അടങ്ങുന്ന സിലബസ് ആണ്. ആദ്യത്തെ നാല് മൊഡ്യൂളിന്റെ കാര്യം നമ്മൾ പറഞ്ഞു, പതിനാല് മാർക്ക് വെച്ച് ചോദിക്കുന്നുണ്ട്. പതിനാലും പതിനാല് ഇരുപത്തെട്ടും ഇരുപത്തെട്ടും അൻപത്തിയാറ് മാർക്ക് ഈ ഒരു നാല് മൊഡ്യൂളിൽ നിന്ന് വരുന്നുണ്ട്. അൻപത്തിയാറ് മാർക്ക്. ചിലപ്പം വരുന്ന പുതിയ സിലബസ് വരുവാണെങ്കിൽ ചിലപ്പോൾ മാർക്ക് ഡിസ്ട്രിബ്യൂഷനിലൊക്കെ എന്തെങ്കിലും ചേഞ്ചസോ കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുള്ളൂ. പക്ഷെ സിലബസ് ഒക്കെ ഏറെക്കുറെ ഇത് തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോ പഠിച്ചു തുടങ്ങാൻ ആഗ്രഹിക്കുന്നവര് നേരത്തെ തന്നെ അതിന്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഇതൊരു പ്രിന്റ് എടുത്ത് എല്ലാവരും കൈവെക്കുക. പഠിച്ചു തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഒരു പ്രിന്റ് എടുത്ത് കൈവച്ചേക്കുക. ഓക്കെ, അപ്പോ മാസ്റ്റർ കീ അക്കാദമി ഫിഷറീസ് അസിസ്റ്റന്റിന്റെ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കൃത്യമായി സിലബസ് കവർ ചെയ്യുന്ന പ്രീ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടാവും. കൃത്യമായ സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. ഓരോ വീക്കിലും ഓരോ വീക്ക്ലി സ്റ്റഡി പ്ലാൻ ആയിരുന്നു. ഒരു വീക്ക് കൊണ്ട് നിങ്ങൾ എത്ര പോർഷൻസ് കവർ ചെയ്യണം, അത് പ്രകാരം വീക്ക്ലി സ്റ്റഡി പ്ലാനുകൾ ഉണ്ടാവും. ആ വീക്ക്ലി സ്റ്റഡി പ്ലാൻ പ്രകാരം പോർഷൻസ് കവർ ചെയ്തിട്ട് വീക്കെൻഡിൽ അതിന്റെ എക്സാം ഉണ്ടാവും. എക്സാമിന് ശേഷം നിങ്ങൾക്ക് അതിന്റെ ആ ഒരു ഡൗട്ട് ക്ലിയറൻസ് കൂടെ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പോ കൃത്യമായിട്ട് സിലബസ് കവർ ചെയ്ത് പോകാം. കൃത്യമായിട്ട് printable materials, P D F materials എല്ലാം പ്രിന്റബിൾ ആണ്. പ്രിന്റ് എടുത്ത് നിങ്ങൾക്ക് കൈ വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ആ ഒരു ഒരു പ്രിന്റബിൾ മെത്തേഡ്, പ്രിന്റബിൾ മെറ്റീരിയൽ ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അത് നിങ്ങൾക്ക് പ്രിന്റ് ആക്കി കൈവച്ച് not, class കണ്ട് not, short notes തയ്യാറാക്കി മുന്നോട്ട് പോകാൻ കഴിയും. കൃത്യമായി സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. റിവിഷൻസ് പ്രകാരം റിവിഷൻസ് ഉണ്ടാവും. സ്റ്റഡി പ്ലാനിൽ റിവിഷൻസ് ഉൾപ്പെടുത്തും. അങ്ങനെ കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യും, സിലബസ് കവർ ചെയ്യും. അപ്പോ ജോയിൻ ചെയ്യാൻ മാസ്റ്റർ കീ അക്കാദമിയുടെ അധ്യാപക കൂട്ടായ്മയ്ക്കൊപ്പം ഫിഷറീസ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഉടൻ തന്നെ ഞങ്ങളുടെ താഴെ നൽകിയിരിക്കുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം. കൃത്യമായിട്ട് പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ എത്താൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ ഞങ്ങളുണ്ട്. നമുക്ക് ഒരുമിച്ച് പഠിച്ച് മുന്നേറാം. ഒരുമിച്ച് കൃത്യമായിട്ട് മുന്നോട്ട് പോകാനുള്ള വഴികൾ, അതിന്റെ സോഴ്സുകൾ, അതെല്ലാം നമ്മുടെ അധ്യാപകരുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഒരു ഹെൽപ്പ്, ഭയങ്കരമായിട്ടൊരു സപ്പോർട്ടും ഹെൽപ്പും ഉണ്ടായിരിക്കും. അപ്പോ ഞങ്ങളുടെ കോഴ്സുകളിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ നൽകിയിരിക്കുന്ന കോൺടാക്ട് നമ്പറുകളിൽ ബന്ധപ്പെടാം. നമുക്ക് പഠിക്കാം, ഒരുമിച്ച് മുന്നേറാം. Okay, thank you.